nilambur നഗരസഭയ്ക്ക് കീഴിലെ വാതക ശ്മശാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തികൾ ഊർജിതമായി തുടരുന്നു. 3 ആഴ്ചകൾക്കുള്ളിൽ പ്രവർത്തികൾ പൂർത്തീകരിച്ച് ശ്മശാനം പ്രവർത്തന സജ്ജം ആക്കുന്നതിനുള്ള നടപടികളാണ് തുടരുന്നത്. തകരാർ പരിഹരിക്കുന്നതിനായുള്ള നടപടിക്രമങ്ങളുടെ കാലതാമസം കാരണം കഴിഞ്ഞ 8 മാസക്കാലമായി ശ്മശാനം പ്രവർത്തനരഹിതമായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസം മുതലാണ് ശ്മശാനത്തിൽ തകരാർ സംഭവിച്ചത്. അറ്റകുറ്റപ്പണികൾക്കായി കൊട്ടേഷൻ ക്ഷണിക്കുകയും കൗൺസിൽ അംഗീകാരത്തോടെ കുറഞ്ഞ തുകയ്ക്ക് പ്രവൃത്തികൾ ഏറ്റെടുക്കുവാൻ തയ്യാറായ കോട്ടയം ടെക്നോ ഗ്രീക്സ് എന്റർപ്രൈസസിന് കരാർ നൽകുകയും ചെയ്തു. ഇവർ വന്ന് നടത്തിയ പരിശോധനകൾക്ക് ശേഷം തകരാർ പരിഹരിക്കേണ്ടവയുടെയും പുതിയതായി സ്ഥാപിക്കേണ്ടതുമായ യന്ത്ര സാമഗ്രികളുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അവ ലഭ്യമാക്കുകയും ചെയ്ത ശേഷമാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. ബർണറുകൾ, ടാങ്ക്, ചിമ്മിനി, ബ്ലോവറുകൾ എന്നിവയിലാണ് മാറ്റി സ്ഥാപിക്കലും അറ്റകുറ്റപ്പണികളും നടക്കുന്നത്. 2013-ൽ MI Shanavas എംപിയുടെ ഫണ്ട് വിനിയോഗിച്ചാണ് nilambur നഗരസഭയിൽ വാതക ശ്മശാനം പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമായ ശ്മശാനം പ്രവർത്തനം നിലച്ചത് ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വാതക ശ്മശാനത്തിന് സമീപത്ത് തന്നെയുള്ള പൊതുശ്മശാനം കാട് മൂടിക്കിടക്കുന്നതും കൗൺസിലർ പി ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ കാട് വെട്ടിത്തെളിക്കുന്ന പ്രവൃത്തികളും നടത്തിയിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.